അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. അല്ലാഹു സുബ്ഹാനഹു വതആല നമ്മെ എല്ലാവരെയും അവന്റെ ഇഷ്ടദാസന്മാരിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. നമ്മളിൽ നിന്ന് വന്നുപോയ പിഴവുകൾ അള്ളാഹു വിട്ടുപുറത്തു മാഫാക്കി തരുമാറാകട്ടെ. സ്നേഹാദരവുകൾ നിറഞ്ഞ സയ്യിദന്മാരെ, ഉസ്താദുമാരെ, സഹോദരി സഹോദരന്മാരെ, അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മെ എല്ലാവരെയും അവന്റെ ഇഷ്ടദാസന്മാരിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. നമ്മളിൽ നിന്ന് വന്നുപോയ എല്ലാ പിഴവുകളും അള്ളാഹു വിട്ടുപുറത്ത് മാഫാക്കി തരുമാറാകട്ടെ. നമ്മളിൽ നിന്ന് മൺമറഞ്ഞ നമ്മുടെ മാതാപിതാക്കൾ, ഗുരുവര്യന്മാർ, സഹോദരി സഹോദരന്മാർ, ബന്ധുമിത്രാദികൾ, ഇഷ്ടജനങ്ങൾ, നമ്മളെ സഹായിച്ചിട്ടുള്ളവർ എല്ലാവർക്കും അള്ളാഹു മഗ്ഫിറത്തും റഹ്മത്തും കൊടുത്ത് അവരുടെ ഖബർ ജീവിതം അള്ളാഹു സന്തോഷത്തിലും റാഹത്തിലുമാക്കട്ടെ. സ്വർഗത്തിൽ നിന്നുള്ളൊരു വാതിൽ അവരുടെ ഖബറിലേക്ക് തുറന്നു കൊടുക്കട്ടെ. അൽ മവാഹിബുൽ ജലിയ്യയിൽ നിന്നുള്ള തത്വോപദേശം സാ ഭാഗത്തിൽ നിന്നുള്ള കഴിഞ്ഞ ആഴ്ച പറഞ്ഞതിൻ്റെ ബാക്കി ഭാഗമാണ് ഇന്ന് നമ്മൾ പാരായണം ചെയ്യുന്നത്. ചിന്തിച്ച് ചോദിക്കാതെ ചെയ്താൽ ക്ഷീണമാ, പഠിച്ചിട്ട് ചൊവ്വേ പാടിയാൽ നല്ലീണമാ. ഏതൊരു കാര്യവും നമ്മൾ ചെയ്യുമ്പോൾ വളരെ ചിന്തിച്ച് ആലോചിച്ച് അതിൻ്റെ വരും വരായികൾ എന്തൊക്കെയാകും എന്ന് മനസ്സിലാക്കി മാത്രമേ ഏതൊരു കാര്യവും നമ്മൾ ചെയ്യാൻ ആരംഭിക്കാവൂ. ഏതൊരു കാര്യവും, നമ്മളൊരു യാത്ര പോകുന്നതാണെങ്കിലും, നമ്മളൊരു സംരംഭം തുടങ്ങുന്നതാണെങ്കിലും, നമ്മളൊരു ഭവനമെടുക്കുന്നതാണെങ്കിലും, നമ്മൾ മറ്റുള്ളവരോട് സംസാരിക്കുമ്പോഴും എന്ന് വേണ്ട എല്ലാ കാര്യങ്ങളിലും സംസാരിച്ചാൽ എന്താകും അതിൻ്റെ കാര്യം, എന്തായിരിക്കും അതിൻ്റെ അവസ്ഥ എന്ന് ആകത്തുക നമ്മളത് മനസ്സിലാക്കി വിലയിരുത്തി ചിന്തിച്ചിട്ട് മാത്രമേ ഏത് കാര്യവും നമ്മൾ ചെയ്യാവൂ. അതുപോലെ പഠിച്ച് നല്ല രീതിയിൽ പഠിച്ചു പഠനം നടത്തിയിട്ട് നല്ല രീതിയിൽ പാടിയാൽ ആ പാട്ടിന് നല്ല ഈണമായിരിക്കും, കേൾക്കാൻ ഇഷ്ടമായിരിക്കും, ആൾക്കാർ ഇഷ്ടപ്പെടും. അതല്ലാതെ വായി വരുന്നതൊക്കെ വാക്കുകൾ ഉപയോഗിച്ചുകൊണ്ട് എന്തൊക്കെയോ പറയുന്നുണ്ട്, എന്തോ ഒരു ശബ്ദം കേൾക്കുന്നുണ്ട്, എന്താണ് പറയുന്നത്, ആ പറഞ്ഞതിൽ നിന്ന് ഒരു വിഷയം ഉൾക്കൊണ്ടിട്ടുണ്ടോ, ഒരു വിഷയത്തിൽ ഒതുങ്ങി നിന്നിട്ടുണ്ടോ, അതിൽ നിന്ന് ജനങ്ങൾക്ക് വല്ലതും കിട്ടുന്നുണ്ടോ എന്ന് ആണ് മനസ്സിലാക്കേണ്ടത്. ചില പ്രാസംഗികരെ പോലെ പോലെ വലിയ ഓഡിയം സെറ്റ്, വലിയ ശബ്ദങ്ങൾ മുഖരിതമായ സെറ്റുകളും മൈക്കുകളും വെച്ച് കഠിന കഠോരമായ രീതിയിൽ എന്തൊക്കെയോ പ്രസംഗിക്കുന്നുണ്ട്. ഒന്നര മണിക്കൂർ ഒരു മണിക്കൂർ സംസാരിച്ച് ഭയങ്കരമായ ശബ്ദത്തിലാണ്. ആ ശബ്ദം പ്രസംഗമെല്ലാം കഴിഞ്ഞതിന് ശേഷം സമാധാനമായി ഒന്നിരുന്ന് കേ കേൾവിക്കാരായ സദസ്യരായ ആൾക്കാർ ഒന്ന് ചിന്തിച്ച് ഇന്നത്തെ പ്രസംഗത്തിൽ എന്താണ് കിട്ടിയത്, എന്തെങ്കിലും ഒരു വിഷയം കിട്ടിയിട്ടുണ്ടോ എന്ന് മനസ്സിലാക്കുമ്പോൾ ഈ പറഞ്ഞത് എന്താണെന്ന് പോലും അവിടെ ബഹളം വെച്ച് സംസാരം നടന്നിരുന്നു, പക്ഷേ എന്താണ് കിട്ടിയതെന്നൊന്നും ഒരു പിടുത്തവും കിട്ടുന്നില്ല. അങ്ങനെയാണ് ചില പ്രാസംഗികരുടെ പ്രസംഗവും ഇക്കാലത്തുള്ളത്. കുറേ ശബ്ദം വേണം, ഒച്ച വയ്ക്കണം, എന്തെങ്കിലും ഇടയ്ക്കിടയ്ക്ക് ചില പാട്ടുകൾ, ഹിന്ദി പാട്ടുകളൊക്കെ പാടണം. എല്ലാവരുടെ കാര്യമല്ല പറയുന്നത്, ചിലരുടെ കാര്യങ്ങളാണ്. അപ്പോൾ പഠിച്ചിട്ട് ചൊവ്വയെ പാടിയാൽ നല്ലീണമാ. പഠിച്ച് പഠനം നടത്തി പാട്ടാവട്ടെ മറ്റു കാര്യങ്ങളാവട്ടെ, അങ്ങനെ പഠിച്ചു മനസ്സിലാക്കിയതിന് ശേഷം ചെയ്താൽ അതിന് നല്ല രസമായിരിക്കും, കേൾക്കുന്നവർക്ക് ഉപകാരപ്പെടും. ആ സംസാരം കൊണ്ട്, ആ പാട്ട് കൊണ്ട്, ആ ഉപദേശം കൊണ്ട് ഇന്നത്തെ സംസാരത്തിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ ഗുണം ആ കേൾവിക്കാരായ സദസ്യർക്ക് കിട്ടുന്നതാണ്. അതുകൊണ്ട് ചിന്തിച്ച് മാത്രമേ നമ്മൾ ഏത് കാര്യത്തിലും എടുത്തു ചാടാൻ പാടുള്ളൂ. അപകടമാണ് എടുത്തു ചാട്ടം. മധുരം പെരുത്തേ തേൻ സ്വഭാവം മോശമാ, വിഴുങ്ങിക്കളഞ്ഞാലെന്തും ചെയ്യും ക്ലേശമാ. മധുരം പെരുത്ത സേൻ സ്വഭാവം. ഓ, ചിലരുടെ സ്വഭാവം കണ്ടാൽ എന്തോ ഒരു സ്നേഹമായിരിക്കും, എന്തോ ഒരു വഴിഞ്ഞൊഴുങ്ങുന്ന രീതിയിലുള്ള പെരുമാറ്റങ്ങളായിരിക്കും. അത്തരക്കാരെ ശ്രദ്ധിച്ചു കൊള്ളണം. അധികമായ സ്നേഹം കാണിക്കുന്നവർ അപകടകാരികളായിരിക്കാൻ സാധ്യതയുണ്ട്. മനസ്സിലായില്ലേ? അത് വിഴുങ്ങിക്കളഞ്ഞാലോ അതും ക്ലേശമായിരിക്കും. മധുരം കൂടിയതായ ഭയങ്കരമായ മധുരമുള്ള സാധനം കഴിച്ചാലത് ബുദ്ധിമുട്ടാണ്. അപ്പോൾ അപ്പോൾ അക്കാര്യത്തിലും ഒരു ശ്രദ്ധ വേണം. നമ്മൾ ആരുമായി ഇടപഴകുമ്പോഴും അവരുടെ സ്വഭാവത്തെക്കുറിച്ച് നമ്മളൊന്ന് മനസ്സിലാക്കണം. അതുപോലെ തെറ്റാ കാഞ്ഞിരക്കുരുരീതിയും കൈപ്പാല തുപ്പും ഏത് സൽസ്വഭാവിയും. ഏ കാഞ്ഞിരക്കുരു ഭയങ്കരമായ കയ്പാണ്. അത്തരം സ്വഭാവക്കാരോടും ഇടപഴകുന്നത് ശ്രദ്ധ കാണണം. കടും പിടുത്തക്കാർ, എന്ത് പറഞ്ഞാലും ഉൾക്കൊള്ളാത്തവർ, അവർ പറഞ്ഞ കാര്യം തന്നെയാണ് അത് യാഥാർത്ഥ്യം, ഞാൻ പറഞ്ഞത് തന്നെ നിങ്ങൾ അംഗീകരിക്കണം എന്ന രീതിയിലുള്ള സ്വഭാവക്കാരോട് ഇടപഴകുമ്പോഴും വളരെ ശ്രദ്ധിക്കണം. കാഞ്ഞിരക്കുരു അത് അരച്ച് കലക്കി കുടിക്കാൻ നോക്കിയാൽ എന്താകും? ഭയങ്കരമായ തു കയ്പായിരിക്കും. അതുപോലെ വായിൽ കൊണ്ടാൽ അതിൻ്റെ രുചി മനസ്സിലായി അപ്പോഴേ തുപ്പിക്കളയുകയും ചെയ്യും. അത്തരം സ്വഭാവക്കാരെ നമ്മൾ കൂട്ടിന് കെട്ടി കൂട്ടുകെട്ടിനാക്കിയാൽ അവർ സ്വഭാവം ഗുണമല്ലെന്ന് കണ്ടാൽ അപ്പോഴേ അവരെ വലിച്ചെറിയും. അപ്പോൾ അതിലും ശ്രദ്ധയുണ്ടായിരിക്കണം. ഇരുഭാഗവും തള്ളിക്കളഞ്ഞോ എന്നാൽ കരിമ്പിൻ്റെ മദ്യം പോലിരിക്കും തിന്നാൽ.
വളരെയങ്ങ് മാധുര്യത്തോടുകൂടി അങ്ങനെ തുളുമ്പുന്ന രീതിയിൽ സ്നേഹം പ്രകടിപ്പിക്കുന്നവരെയും എന്തു പറഞ്ഞാലും ഉൾക്കൊള്ളാൻ ഉൾക്കൊള്ളാത്ത കഠിന കഠോരകരായ ആൾക്കാർ, കടുംപിടുത്തം പാട് പിടിക്കുന്നവർ, എന്ത് പറഞ്ഞാലും ഹൃദയത്തിന് അലിവില്ലാത്ത ആ രണ്ട് വിഭാഗത്തെയും നിങ്ങൾ ഒഴിവാക്കുക. പിന്നെയോ ഇതിൻ്റെ രണ്ടിൻ്റെയും മധ്യസ്ഥ ഭാഗം നയിക്കുന്നവർ, കാര്യങ്ങൾ പറഞ്ഞാൽ മനസ്സിലാക്കും, കടുംപിടുത്തങ്ങളില്ല, തെറ്റ് കണ്ടാൽ ചൂണ്ടിക്കാട്ടിലത് തിരുത്തും. അങ്ങനെയുള്ളവരോട് നിങ്ങൾ കൂട്ടുകൂടുക. എന്തുപോലെ കരിമ്പിൻ്റെ മദ്യം, അത് കൂടുതൽ മധുരവും ഉണ്ടാവുകയില്ല, കയർപ്പും ഉണ്ടാവുകയില്ല. അങ്ങനെയുള്ള ആളുകളുമായി നിങ്ങൾ എന്ത് ചെയ്യുക? കൂട്ട് കൂടുക. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ വചനങ്ങളും വാക്കുകളും ആണത്. ഉപദേശമായി വിവരിച്ചതും ലുക്കുമാനാ, അത് കേട്ട് നിന്നത് തന്മകൻ താറാനാ. ലുക്മാനുൽ ഹക്കീം എന്ന് പറയുന്ന ഒരു മഹാനായ മനുഷ്യൻ തൻ്റെ മകനോട് ഉപദേശങ്ങൾ നൽകി. വിശുദ്ധ ഖുർആനിൽ അതിനൊരു അധ്യായം തന്നെ, സൂറത്ത് ലുക്മാൻ എന്ന് പറയുന്ന ഒരു അധ്യായം തന്നെ അതിനു വേണ്ടി അള്ളാഹു ഇറക്കിയിട്ടുണ്ട്. എന്താണ് ലുക്മാൻ ലുക്മാനുൽ ഹക്കീം എന്നവർ തൻ്റെ മകനോട് ഉപദേശിച്ചത് എന്താണ്? വൈദ് ഖാല ലുക്മാനു ലിഇബ്നിഹി വഹുവ യഇളുഹു യാ ബുനയ്യ ലാ തുശ്രിക് ബില്ലാഹി ഇന്ന ശിർക ലദുൽമുൻ അളീം. ലുക്മാൻ എന്ന അവർ തൻ്റെ മകന് സതുപദേശം നൽകിക്കൊണ്ടിരിക്കെ അവനോട് ഇപ്രകാരം സന്ദർഭം അനുസരിച്ച് പറഞ്ഞു: മോനെ, എൻ്റെ കുഞ്ഞുമകനെ, നീ അള്ളാഹുവിനോട് പങ്കു ചേർക്കരുത് ഒരു വസ്തുവിനെയും. ആരാധനയ്ക്കർഹൻ അള്ളാഹു അല്ലാതെ മറ്റാരുമില്ല, അതുകൊണ്ട് അവനോട് നീ പങ്കു ചേർക്കരുത്. അത് അങ്ങനെ പങ്കു ചേർക്കുന്നത് വലിയ അക്രമം തന്നെയാകുന്നു. അങ്ങനെ ഉപദേശം തുടർന്നു. യാ ബുനയ്യ ഇന്നഹാ ഇൻ തകു മിസ്ഖാല ഹബ്ബത്തിൻ മിൻ ഖർദലിൻ ഫതകുൻ ഫീ സഖറത്തിൻ ഔ ഫിസ് സമാവാതി ഔ ഫിൽ അർളി യഅതി ബിഹ അല്ലാഹു ഇന്നല്ലാഹ ലതീഫുൻ ഖബീർ. എൻ്റെ കുഞ്ഞുമകനെ, തീർച്ചയായും അത്, അതായത് ഏതൊരു കാര്യവും ഒരു കടുകുമണിയുടെ തൂക്കമുള്ളതായിരുന്നാലും എന്നിട്ടതൊരു പാറക്കല്ലിൻ്റെ ഉള്ളിൽ, അതല്ലെങ്കിൽ ആകാശങ്ങളിലോ ഭൂമിയിലോ എവിടെ തന്നെ ആയാലും അള്ളാഹു എന്ത് ചെയ്യും? കൊണ്ടുവരുന്നതാണ്. യഅ്തീ ബിഹ അല്ലാഹ്, അള്ളാഹു അത് കൊണ്ടുവരും. പാറക്കല്ലിനുള്ളിലാണെങ്കിലും ഭൂമിയിലാണെങ്കിലും ആകാശത്താണെങ്കിൽ പോലും അത് അള്ളാഹു കൊണ്ടുവരും. ഇന്നല്ലാഹു ലത്തീഫുൻ ഖബീർ. തീർച്ചയായും അള്ളാഹു നയജ്ഞനും സൂക്ഷ്മജ്ഞനുമാണ്, ലത്തീഫാണ്, ഖബീറാണ്. അപ്പോൾ അള്ളാഹുവിനെ സംബന്ധിച്ചിടത്തോളം എല്ലാ കാര്യങ്ങളും അറിയുന്നവരും മനസ്സിലാക്കുന്നവരും ആകുന്നു. ഏതൊരു കാര്യവും ഏതൊരു വസ്തുവും നമ്മൾ എവിടെ കൊണ്ട് നിക്ഷേപിച്ചാലും എവിടെ വെച്ചിരുന്നാൽ തന്നെയും അള്ളാഹു അത് കൊണ്ടുവരുന്നതാണ്. അള്ളാഹുവിൻ്റെ അറിവിൽ നിന്ന് കാഴ്ചയിൽ നിന്നത് മറയുകയില്ല. യാ ബുനയ്യ അഖിമി സ്വലാത്ത വഅ്മുർ ബിൽ മഅറൂഫി വന്നഹു അനിൽ മുൻകരി വഅൻഹ വൻഹ അനിൽ മുൻകരി വസ്ബിർ അലാ മാ അസാബക ഇന്ന ദാലിക മിൻ അസ്മിൽ ഉമൂർ. ലുഖ്മാനുൽ ഹക്കീം എന്നവർ തൻ്റെ കുഞ്ഞുമകനോട് പറയുകയാണ്, എൻ്റെ കുഞ്ഞുമകനെ, അഖിമി സ്വലാത്ത, നീ നിസ്കാരം കൃത്യമായി നിർവഹിക്കണം, അതിൻ്റെ മുറ പോലെ നീ നിർവഹിക്കണം. വഅ്മുർ ബിൽ മഅറൂഫി, സദാചാരം കൽപ്പിക്കണം, നല്ല കാര്യങ്ങളെ നീ കൽപ്പിക്കണം. വൻഹ അനിൽ മുൻകരി, മോശ ദുചാരാ ദുശ ദുചാരാചാരം ദുരാചാരം അതായത് മോശമായ കാര്യങ്ങളിൽ നിന്ന് നീ വിലക്കുകയും വേണം. മോശ പ്രവർത്തനങ്ങളിൽ നിന്ന് ജീ ജനങ്ങളെ വിലക്കുകയും നന്മയായ നല്ല കാര്യങ്ങൾ കൽപ്പിക്കുകയും ചെയ്യണം. വസ്ബിർ അലാമാ അസാബക്ക, നിനക്ക് ബാധിച്ച വിഷയങ്ങളിൽ ക്ഷമിക്കുക. എന്തെങ്കിലും ബുദ്ധിമുട്ടുകളോ പ്രയാസങ്ങളോ നിനക്ക് വന്നിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കുക. ഇന്നദാലിക മിൻ അസ്മിൽ ഉമൂർ, അതൊക്കെ തീർച്ചയായും ഖണ്ഡിതമായി നിർദ്ദേശിക്കപ്പെട്ട കാര്യങ്ങളിൽ പെട്ടതത്രേ അതൊക്കെ. റബ്ബ് എന്തെങ്കിലും പരീക്ഷണങ്ങളൊക്കെ തന്നാൽ എന്ത് വേണം? അതിലൊക്കെ ക്ഷമിക്കുക. അതുകൊണ്ട് ക്ഷമിച്ച് നല്ല രീതിയിൽ ജീവിക്കുക. അതുപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, വലാ തുസഇർ ഖദ്ദക ലിന്നാസി വലാ തംശി ഫിൽ അർളി മറഹൻ ഇന്നല്ലാഹ ലാ യുഹിബ്ബു കുല്ല മുഖ്താലിൻ ഫഹൂർ. വലാ തുസഇർ ഖദ്ദക, അഹങ്കാരത്തോടെ മനുഷ്യരുടെ നേർക്ക് നിന്റെ കവിൾ തിരിച്ചു കളയരുത്. ആരെങ്കിലും നമ്മളോട് എന്തെങ്കിലും സംസാരിക്കുന്നെങ്കിൽ എന്ത് ചെയ്യുക? നമ്മൾ തിരിക്കൂലേ അഹങ്കാരത്തോടെ? നീ എന്ത് എന്നോട് സംസാരിക്കാൻ, നീ അതിന് വളർന്നിട്ടില്ല എന്ന രീതിയിൽ അത് ചെയ്യാൻ പാടില്ല. അതുപോലെ വലാ തംശി ഫിൽ അർളി മറഹ, ഭൂമിയിൽ കൂടി നീ പൊങ്ങച്ചം നടിച്ച് നടക്കുകയും ചെയ്യരുത്. ഇന്നല്ലാഹ ലാ യുഹിബ്ബു കുല്ല മുഖ്താലിൻ ഫഹൂർ, പൊങ്ങച്ചക്കാരായ ഒരു മനുഷ്യരെയും അള്ളാഹു ഇഷ്ടപ്പെടുന്നതല്ല എന്ന് തുടങ്ങിയ ഉപദേശങ്ങൾ ലുഖ്മാനുൽ ഹക്കീം എന്നവർ തൻ്റെ മകനോട് ഉപദേശിച്ച്, ആ ഒരു ഉപദേശം സൂറത്തുൽ ലുഖ്മാനിൽ കൂടി മഹാനവറുകൾ നമ്മൾക്ക് വില പഠിപ്പിച്ചു തരികയാണ്. അപ്പോൾ ഏതൊരു കാര്യത്തിലും നമ്മൾ മദ്യ മദ്യം സ്വഭാവമുള്ളവരെ സ്വീകരിക്കുക, അഹങ്കാരം നടിക്കാതിരിക്കുക, അഹങ്കാരികളായി ഭൂമിയിൽ കൂടി നടക്കാതിരിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെല്ലാവരെയും അവൻ്റെ സജ്ജനങ്ങളിൽ ഉൾപ്പെടുത്തട്ടെ. നമ്മൾ ചെയ്യുന്ന എല്ലാ നന്മകളും അള്ളാഹു സ്വീകരിക്കട്ടെ. ബുദ്ധിമുട്ടായ രോഗങ്ങളിൽ നിന്നും അള്ളാഹു നമുക്ക് കാവലും കരുണയും നൽകട്ടെ. രോഗമായി കിടക്കുന്ന സർവ്വ രോഗങ്ങൾക്കും അള്ളാഹു ശിഫ കൊടുക്കട്ടെ. അപകടങ്ങളിൽ നിന്നും ബുദ്ധിമുട്ടുകളിൽ നിന്നും പ്രയാസങ്ങളിൽ നിന്നും ദുരന്തങ്ങളിൽ നിന്നും ദുരിതങ്ങളിൽ നിന്നും അപകട മരണങ്ങളിൽ നിന്നും അള്ളാഹു നമ്മെയും നാമുമായി ബന്ധപ്പെട്ട എല്ലാവരെയും കാത്തുരക്ഷിക്കട്ടെ. കടമകളും കടപ്പാടുകളും പരിപൂർണമായും വീട്ടിക്കൊണ്ട് മക്ബൂലും മബ്റൂറുമായ ഹജ്ജും ഉംറയും സിയാറത്തൊക്കെ നിർവഹിച്ചുകൊണ്ട് മരണം ഖൈറാവുന്ന ദിവസം വെള്ളിയാഴ്ചയോ വെള്ളിയാഴ്ച രാവിലെയോ ആയി മദീനയിലെത്തി അവിടെ വെച്ച് കലിമത്ത് തൗഹീദ് ഉച്ചരിച്ച് മരണപ്പെടാൻ മുത്തുനബിയെ കണ്ടു കണ്ടുകൊണ്ട് മരണപ്പെടാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. എല്ലാവരും ദുആ ചെയ്യണമെന്ന് വസിയ്യത്ത് ചെയ്യുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.